നീ എന്താ മിണ്ടാണ്ട് അവിടെ തന്നെ നിൽക്കണ്? എന്ത് സംഭവം പറയ്, എന്താ പറിക്കണ്? എന്ത് സാധനം അത്?
ഇത് കഴിക്കുമ്പോൾ മിണ്ടാൻ പാടില്ല. മിണ്ടിക്കഴിഞ്ഞാൽ ഇത് കയ്പ് വരും. കണ്ടില്ലേ കയ്പ് വന്നത്? ഇത് നമ്മൾ പൂ പൊട്ടിക്കാൻ പോകുന്ന സമയത്തുണ്ടല്ലോ ഈ കായ കാണും കേട്ടോ.
അയ്യോ, എന്ത് സാധനം?
അപ്പൊ അതിങ്ങനെ പൊട്ടിച്ച് കഴിക്കും. അപ്പൊ ആരും മിണ്ടില്ല, മിണ്ടാതെ വേണം. അപ്പേക്ക് ഇവിടെ കിടന്നിട്ട് എന്താ പൊട്ടിക്കണ എന്താ പൊട്ടിക്കണ അറിയില്ലേ, ഇത് മൊത്തം കയ്പോയില്ലേ ഇപ്പൊ ഇത്.
അയ്യോ, എനിക്കറിയേണ്ടത്.
ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ ദേ കുറച്ച് പൂ പൊട്ടിക്കാൻ പോയതാണ്. അപ്പൊ ഇന്ന് ഇന്നത്തെ അത്തപ്പൂക്കളത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഇന്ന് മൂലാണ് കേട്ടോ. അപ്പൊ മൂലം ദിവസം നമ്മുടെ പൂക്കളത്തിൽ നാല് മൂല നിർബന്ധമാണ്. അപ്പൊ അതിനൊക്കെ വേണ്ടിയിട്ട് ഞാൻ കിട്ടിയെന്ന പൂ പോയിട്ട് പൊട്ടിക്കാൻ പോയതാണ്. പക്ഷെ ഇത്തിരി കിട്ടിയുള്ളൂ കേട്ടോ. അപ്പൊ തേഞ്ഞില്ല. അപ്പേക്ക് നമ്മുടെ പരിചയത്തിലുള്ള ഒരു ചേച്ചി കൊണ്ടുവരാന്ന് പറഞ്ഞിട്ട് കേട്ടോ കുറച്ച് പൂക്കൾ. പിന്നെ ബാക്കിയുള്ളത് നമ്മുടെ ചെണ്ടുമല്ലിയും കൂടി പൊട്ടിക്കണം. അപ്പൊ പോവാ, ഒത്തിരി സമയം വൈകിട്ടോ. രാവിലെ നല്ല മഴയായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഇച്ചിരി സമയം വൈകിട്ടുള്ള പൂക്കളിടല്ല കേട്ടോ. അപ്പൊ ദേ പൂക്കളിടാതെ മഴയെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അതേ നല്ല മഴ, നമുക്ക് പൂ പൊട്ടിക്കാൻ പോണല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യും പറഞ്ഞിട്ട് ഇരിക്കുകയാണ്. പോയി കഴിഞ്ഞാൽ മൊത്തം നനഞ്ഞ് പുളിയൊക്കെ ഒന്ന് കഴിഞ്ഞതാ. അപ്പൊ വീണ്ടും നനയല്ലോ എന്ന് പേടിച്ചിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പൊ കുറച്ച് മഴ പോട്ടെ എന്ന് പറഞ്ഞിട്ട്. എന്തോ മഴ ഏട്ടാ.
നല്ല മഴ കാലത്തന്നെ, നല്ല മഴ. കാലത്ത് എണീച്ച് കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ആ സമയത്തൊന്നും മഴയൊന്നും ഉണ്ടായില്ല. കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പൂ പൊട്ടിക്കാൻ വേണ്ടി ഇറങ്ങാൻ നിൽക്കുമ്പോഴേക്കും മഴ പെയ്തു.
അപ്പൊ ദേ മഴയൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ, കുറച്ച് വെയിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ പൂ പൊട്ടിക്കാൻ വേണ്ടി പോവാണ്. മഴയത്ത് കുടയും ചൂടിയിട്ടൊക്കെ പോകണമെന്നാണ് ആഗ്രഹം. പക്ഷേ നനഞ്ഞ് നനഞ്ഞുകൊണ്ടിരിക്കാൻ വയ്യാത്ത കാരണം വേണ്ട വെച്ചു. അപ്പൊ ചെറിയൊരു തുള്ളികൾ ഇങ്ങനെ ഇടുന്നുള്ളൂ, എന്നാലും കുട എടുത്തേക്കാം. വല്ല ജലദോഷം വന്നാലേ ഞാൻ കിടപ്പിലാവും.
അപ്പൊ പൂ പൊട്ടിക്കാൻ പോവാവും.
അതെ അതെ, ആദ്യം ഒരു ഇല പൊട്ടിക്കണം കേട്ടോ. നോക്കി എല്ലാം അവിടെ വെള്ളം അധികം ഉണ്ടോ, വെള്ളം ചേറും.
ആകെ ചെളിയും പിളിയും ആകെ തവിട് പൊടിയായില്ലേ നേരം വെളുക്കുമ്പോൾ എണീച്ചിട്ട്.
ഉം
കാലത്ത് എണീച്ച് പൂടണേൻ്റെ സമയം ഒമ്പത് മണിയിലേക്ക് കിടക്കണം കേട്ടാ. കാലത്ത് ആറര ഏഴ് മണിയാകുമ്പോഴേക്കും പൂടണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അതൊക്കെ പോയി ഇപ്പോഴത്തെ ഒമ്പത് മണിയായി. കാലത്തെ മഴ നമ്മളെ ചതിച്ചു.
ഫസ്റ്റ് കേട്ടിട്ടുണ്ടായിരുന്നോ? ഇന്ന് ഇന്നത്തെ ദിവസം മാത്രം കേട്ടോ, കാരണം ഇന്ന് നല്ല മഴയായിരുന്നു.
ഇന്നത്തെ ദിവസം സമയം വൈകി. കാലത്തന്നെ മഴയിലാണ് ആകെപ്പെട്ടത്. കുളി കഴിഞ്ഞ് വരുമ്പോഴേക്കും മഴ പെയ്തു. അപ്പോൾ പിന്നെ രക്ഷയില്ല. നമ്മുടെ വഴിയൊക്കെ കിടക്കുന്ന കോലം കണ്ടില്ലേ, ആകെ തവിട് പൊടിയാട്ടാ. ഇതൊക്കെ ഒന്ന് ചെത്തി വൃത്തിയാക്കണമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. പിന്നെ തൂപ്പൊക്കെ വെട്ടി വൃത്തിയാക്കി, രണ്ട് ദിവസം മുന്നേ തന്നെ തൂപ്പൊക്കെ വെട്ടി വൃത്തിയാക്കി. ഇന്നത്തെ ദിവസം ഇനിയിപ്പോൾ ഓണം അടുക്ക അടുത്തില്ലേ, അപ്പോൾ ഈ വഴിയൊക്കെ ഒന്ന് ചെത്തി വൃത്തിയാക്കണമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. നോക്കട്ടെ, സമയം പോലെ നമുക്ക് എല്ലാം ചെയ്യണം. എന്തായി പൂ പൊട്ടിച്ച് കഴിഞ്ഞാ?
ഇല്ല, തുടങ്ങിയിട്ടുള്ളൂ.
ഏത് പൂവാ? കാശിത്തുമ്പ, കൊക്കിപ്പൂവ് അല്ലേ?
ഉം കൊക്കിപ്പൂ.
നമ്മുടെ നാട്ടിൽ കൊക്കിപ്പൂ എന്ന് പറയും അല്ലേ?
ആ ഇതിനാണ് പല കളറിലും ആ പല സൈസിലും.
പല കളറുള്ളത് പല കളറുള്ളത് നമ്മുടെ അടുത്ത് ഇല്ലാത്ത കാരണം പാലക്കാട്ട് നിന്ന് നമ്മുടെ ഞാൻ നിൽക്കുന്ന കടയിലെ ഒരു ചേച്ചിൻ്റെ അടുത്ത് കൊണ്ടുവരാൻ പറഞ്ഞിട്ട്, അഭിജിത്ത് ചേച്ചീൻ്റെ അടുത്ത് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം അവിടെ പോയിട്ട് മേടിച്ചിട്ട് വരാൻ. അത്
മഴ വരുമ്പോഴേക്കും കണ്ടില്ലേ പൊട്ടി പൊട്ടി അങ്ങ് പോവുക. എതളുകളില്ലേ അതങ്ങ് പൊട്ടി പൊട്ടി വരും.
ആ ഇതുള്ളത് രണ്ട് രണ്ട് കഷ്ണമായി മാറും അല്ലേ?
ഉം
ഇതൊരു വേറെ കളറ് അല്ലേ?
ഉം ഉം ഉം.
റോസ് പോലത്തെ കളർ അല്ലേ ഇത്?
ഇതിൻ്റെ തന്നെ പല കളറുണ്ടാവും, വെള്ള അല്ലേ, ചുവപ്പ്.
റോസ്, ചുവപ്പ് എല്ലാം ഉണ്ടാവും. നല്ല കൂട്ടായിട്ട് നിൽക്കണത് പന്നീർ പൂ പോലെയുള്ളതുണ്ട്.
ആ ഉണ്ട് ഉണ്ട്, ഓരോരോ വെറൈറ്റി ആയിട്ടുണ്ട്.
നമ്മുടെ വീട്ടിൽ പൂക്കൾ കുറവാട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ തൊട്ടടുത്ത വീട്ടിലേക്ക് വന്നിട്ടുള്ളത് കേട്ടോ.
ഇത് ഇത് കണ്ടോ, ഇത് വേറെ സൈസ് കണ്ടോ,
ഇത് വേറെ കളർ അല്ലേ?
ഇതുണ്ടോ, ഇത് ഇതുണ്ടോ, ഇതാ ഇത് വേറെ.
അവിടെ ആ രണ്ട് മൂന്ന് ചെമ്പരത്തിയും കൂടി പൊട്ടിക്കാം അല്ലേ?
ഉം
ചെമ്പരത്തി ഉണ്ടല്ലോ അല്ലേ?
ഉം ചുവപ്പ്.
ഇതാ മേലെ ഉണ്ടല്ലോ, മേലെയുണ്ട് മേലെയുണ്ട്.
അയ്യോ മൊത്തം തന്നെയാണ്. അയ്യോ മേലെ എനിക്ക് എത്തില്ല, ഞാൻ സ്പൈഡർമാനല്ലേ മേലെ പോയിട്ട് പൊട്ടിക്കാൻ.
ഇനി വെള്ള.
അയ്യോ എത്തിയില്ലേ.
ഇന്നിപ്പോ എത്ര തരം പൂ കിട്ടിയിട്ടുണ്ട് സിജ?
ദേ ഇത് നമുക്ക് പെറിക്കാൻ പോയിട്ട് ഇത് ഇതേ കിട്ടിയുള്ളൂ നമ്മുടെ ചെണ്ടുമല്ലി. പിന്നെ ദേ നമ്മുടെ കുറച്ച് കുപ്പി കൊക്കി കൊക്കി പൂവല്ലേ.
ആ കൊക്കിപ്പൂവ്, പിന്നെ ചെമ്പരത്തി, പിന്നെ അതായത് നമ്മുടെ ചെണ്ടുമല്ലി അല്ലേ?
പിന്നെ ദേ ആ ഇത് പിന്നെ നമ്മുടെ ഒരു ചേച്ചി കൊണ്ടുവന്ന് തന്നിട്ടുള്ളതാ കേട്ടോ.
മൂന്ന് കളർ അല്ലേ?
മൂന്ന് കളറ് കണ്ടോ, നല്ല ഭംഗിയുണ്ടോ?
നല്ല വലിപ്പമുണ്ട് ഇതല്ലേ?
ഓരോ സൈസാണ് കൊക്കിപ്പൂവുകൾക്ക് കണ്ടോ.
നല്ല ആ നല്ല.
ഇത് ഇങ്ങനെയുള്ളൊരിത്, പിന്നെ ഇത് വേറൊരു സൈസ്, ഇത് ഇത് വേറെ ഒരു ചുവപ്പ്, നല്ല ഭംഗിയാണ്.
പിന്നെ ചുവപ്പ് കണ്ടോ, ഇത് അത് നല്ല വലിപ്പമുണ്ട് അല്ലേ?
അപ്പം ഇതേ കളർ തന്നെയാണ് നമ്മൾ ഫസ്റ്റ് ദിവസം ആ മേലത്തെ വീട്ടിൽ നിന്ന് പൊട്ടിച്ചത്.
ആ
ഇന്ന് നമ്മൾ അങ്ങോട്ട് കയറിപ്പോയില്ല, കാരണം ചേച്ചി കൊണ്ടുവന്ന് തരാന്ന് പറഞ്ഞത് കാരണം മേലോട്ട് അങ്ങോട്ട് കയറിപ്പോയില്ല. താഴത്തെ ആ വീട്ടിൽ തന്നെ പറിച്ചിട്ട് അങ്ങ് പോരാണ് കേട്ടോ ചെയ്തത്. അപ്പം ഞാൻ പൂക്കളിടട്ടെ. അപ്പം ആദ്യം നമുക്ക് ചാണകം മെഴുകല്. അപ്പം അവിടെ നിന്ന് തുടങ്ങണം ആദ്യം.
ഇന്നത്തെ ചാണകം ഇടണത് തന്നെ ചതുരനല്ലേ ഇടേണ്ടത്?
ആ അപ്പൊ ഇന്ന് ചാണകം മെഴുകുന്നതിൽ തന്നെ ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഇതുവരെ നമ്മൾ റൗണ്ട് ഷേപ്പിലായിരുന്നു. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഇന്ന് മാത്രം കേട്ടോ, അതായത് മൂലം ദിനം മാത്രം നമ്മളത് ചതുരത്തിലാക്കും കേട്ടോ. അപ്പോഴാണ് നമുക്ക് നാല് മൂല കൃത്യമായിട്ട് ഞാൻ ആക്കുമ്പോൾ വരുമോ എന്തോ വരുന്നുണ്ടോ ചേട്ടാ?
ആ ഒന്ന് വലുതാക്ക് വലുതാക്ക്, വലിപ്പം പോരാ വലിപ്പം പോരാ.
എന്താക്കണോ?
നല്ല ഉണ്ടാ റൗണ്ടിലിട്ടിട്ട് എപ്പോഴും ഈ റൗണ്ടായിട്ട് തന്നെ വരുന്നുള്ളൂ.
ആ അതിന്
ചതുരനാക്ക്, കറക്റ്റ് ചതുരനാക്ക് കേട്ടാ. നല്ല മൂലയാക്കിയിട്ട് കുറച്ചും കൂടി വലിപ്പമായിക്കോട്ടെ.
ഓണായിട്ട് കോഴികളൊക്കെ ഓടി മെയിനും. അപ്പോൾ ഓണത്തിൻ്റെ പൂക്കൾ ഇട്ടുകൊണ്ടിരിക്കുക കേട്ടാ. അപ്പോൾ ഇന്ന് നമുക്ക് നാളികേരം ഇടാൻ വേണ്ടിയിട്ട് ആൾ വന്നിട്ടുണ്ട്. ഓണായിട്ട് നമുക്ക് പായസം കാര്യങ്ങളൊക്കെ വെക്കണ്ടേ. അപ്പോൾ ഇനി നാളികേരം ഇടാൻ വേണ്ടിയിട്ട് ഒരു ചേട്ടൻ വന്നിട്ടുണ്ട്. അപ്പോൾ നേരെ പറമ്പിക്ക് പോട്ടെ, തെങ്ങൊക്കെ കാണിച്ചു കൊടുക്കട്ടെ കേട്ടാ.
എടാ നെരി രണ്ടെണ്ണം ഇടണേ.
ആ വലിയ കൂടാ. അയ്യോ ഓ ഭയങ്കര വലിപ്പമാണല്ലോ.
എവിടെ? ഞാൻ കണ്ടില്ലല്ലോ.
ആ നിനക്ക് കാണില്ല, അതാ നോക്കിയാ ഒരു പട്ടയിലല്ലേ. പക്ഷെ ഞാനത് കണ്ടിട്ടില്ല കേട്ടാ,
അപ്പൊ ഇടയ്ക്കൊക്കെ പറന്ന് വരുന്നത് ഇനിയിപ്പോ ഇതാണോ?
പറയാൻ പറ്റില്ല, അതന്നെയാവും.
ഓ എന്റെ പൊന്നു വലുതാലേ.
കണ്ടാ കണ്ടാ?
ഞാൻ കണ്ടു.
അയ്യോ ഏ ആ അവിടെ തന്നെ ഉണ്ടോ?
ആ എന്റെ അമ്മേ എന്തോരം വലുതാലേ.
അവിടെ നോക്കി നോക്കാം. കണ്ടതില് ഭയങ്കര വലിപ്പം.
ആ
അത് തേനുണ്ടാവില്ലേ ചേട്ടാ അതില്? ശരി ചെയ്യ. ഓണായിട്ട് ഈ തെങ്ങിലുള്ള നാളികേരം ഇല്ല ചേട്ടാ നമുക്ക്.
ആ എന്റെ പൊന്നു തേങ്ങ കിട്ടിയാലും കുഴപ്പമില്ല, ആ സാധനം പോയാ മതിയായിരുന്നല്ലേ.
എന്തായി നാളികേരം ഇടാൻ വന്ന ആൾ തിരിച്ചു പോയില്ലേ?
ഉം ആ എന്ത് വലിയ തേനീച്ച.
രക്ഷയില്ല. തേനീച്ച നമ്മുടെ ഇപ്രാവശ്യത്തെ ഓണത്തിന് നാളികേരം ചതിച്ചു. വലിയ തേനീച്ച കൂടും.
അപ്പൊ ഇപ്രാവശ്യം നാളികേരം.
കട്ട്.
അതെ
പൂവെന്തായി പൂവിടല്?
പൂവിട്ടിലത് ഇനി ഇതും കൂടി എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടേ ലാസ്റ്റത്തെ ഒരു വരിയും കൂടി ഇട്ട് കഴിഞ്ഞാൽ കഴിഞ്ഞു.
ആ ഇത് വരെ ആയില്ലേ?
നല്ല ഭംഗിയല്ലേ കാണാൻ?
സൂപ്പറായിട്ട്. ഇങ്ങനെയാണല്ലേ കോണായിട്ട് വരും അല്ലേ? മൂല മൂല വരണല്ലേ?
മൂലകൾ ഉണ്ട്. ഈ ഒരു ദിവസം മാത്രം കേട്ടോ, മൂലദിനം മാത്രം.
ആ
അപ്പോൾ ദേ ലാസ്റ്റ് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇത് ലാസ്റ്റ് മൂന്ന് നാല് മൂലയിൽ നമ്മൾ ഒരു ചെണ്ട് മല്ലി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ വീട്ടിൽ പൂവുണ്ടായത് കാരണം കേട്ടോ വേഗം പോയി പൊടിച്ചിട്ട് വരാമല്ലോ അല്ലേ.
അതെ,
അതെ. അപ്പോൾ ഏത് ഡിസൈനാണല്ലോ ഇത് ഇങ്ങനെ വെച്ച് കൊടുക്കാമല്ലോ.
പൂ തികയില്ല എന്നുള്ളൊരു പ്രശ്നമില്ല. തികയ ചെണ്ടുമല്ലി ഈ ചുവപ്പും അല്ല റോസ് ഓറഞ്ചും മഞ്ഞയും നമ്മുടെ വീട്ടിലുണ്ട്.
മഞ്ഞി.
അപ്പോൾ അതുകൊണ്ട് ആ ഒരു പ്രശ്നമില്ല.
അപ്പോൾ അത്തപ്പൂക്കളത്തിൽ മൂലം ദിവസം ഇങ്ങനെയാണ് കേട്ടോ പൂക്കളാടുക.
ആ
ഇഷ്ടപ്പെട്ടു എല്ലാവർക്കും? സൂപ്പറായിട്ടില്ലേ? കുട്ടികളുണ്ടെങ്കിൽ കുറച്ചും കൂടി ഹാപ്പി തന്നെയല്ലേ? പക്ഷെ അവർക്ക് എക്സാം ആട്ടോ കഴിഞ്ഞിട്ടില്ല.
അതെ, ഒന്നും കൂടി ഉഷാറായി. അപ്പോൾ അങ്ങനെ നമ്മുടെ പൂക്കളത്തിൻ്റെ പരിപാടി കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ ഓണമൊക്കെ അടുക്കണ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അപ്പോൾ ഇനി നമുക്ക് ഇഞ്ചമ്പുളി ഉണ്ടാക്കണം, അച്ചാർ ഉണ്ടാക്കണം, അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ മുൻകൂട്ടി ചെയ്ത് വെക്കേണ്ടതുണ്ട്. അപ്പോൾ മുൻകൂട്ടി തന്നെ ചെയ്ത് വെക്കണം, എന്നാലും നമുക്ക് ആ ഓണത്തിന് കഴിക്കുമ്പോൾ ഒരു സെറ്റായി കിട്ടുള്ളൂ, നല്ലൊരു ടേസ്റ്റും.
രണ്ടു ദിവസം മുന്നേ തന്നെ ഈ രണ്ട് സംഭവങ്ങൾ ഉണ്ടാക്കി വെക്കും. പ്രത്യേകിച്ച് അച്ചാറ്, വടുക നാരങ്ങയല്ലേ, അതിൻ്റെ അച്ചാറാണ് സൂപ്പറായിരിക്കും കേട്ടോ.
അച്ചാറ്, ഇഞ്ചമ്പുളി, ആ അതെ സൂപ്പറായിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് ഉണ്ടാക്കി വെക്കണം.
പക്ഷെ രണ്ടു ദിവസം മുന്നേ ഉണ്ടാക്കി വെക്കണം.
അപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് ഇനി അടുത്തത് കേട്ടോ. അപ്പോൾ നേരെ അടുക്കളയിൽ കാണാം, അടുക്കളയിൽ കാണാം അല്ലേ?
അപ്പം ഇനി അടുക്കളയിൽ അപ്പം ഇതേ നമ്മുടെ അച്ചാറിന് ഇടാൻ വേണ്ടിയിട്ടുള്ള മേടിച്ച മുളക് കേട്ടോ. ഇതിനെ പേപ്പർ മുളക്, പിന്നെന്താ വെള്ളമുളക്, അങ്ങനെ രണ്ട് പേര്.
വെള്ളക്ക പേപ്പർ മുളക്, വെള്ളക്കാന്താരി, ഇങ്ങനെ രണ്ടും പറയും ഇതിനെ. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വടുകപ്പുളി അച്ചാറിൻ്റെ മെയിൻ സാധനമാണ് കേട്ടോ. അതിലിടേണ്ട മുളക് ഇതാണ്. അല്ലെങ്കിൽ പിന്നെ നല്ല മറ്റേ ചൂനിമുളക് ഉണ്ടെങ്കിൽ അതിടാം. ഈ രണ്ടുമാണ് കേട്ടോ അതിൽ ഉപയോഗിക്കാറ്.
ഇതാണ് നമ്മുടെ വടുക്കപ്പുളി അല്ലേ?
അതെ, അപ്പം ഇതാണ് നമ്മൾ കൂടുതലും ഓണത്തിന് തന്നെയല്ലേ അച്ചാറുണ്ടാക്കുക.
ഓണത്തിന് ഇതാണ് അതിൻ്റെ സ്പെഷ്യൽ. ഓണത്തിനുള്ള അച്ചാർ ഇത് തന്നെ ആയിരിക്കും എല്ലാവരുടെ വീട്ടിലും.
നല്ല ടേസ്റ്റ് കേട്ടോ ഇത്. കുറച്ച് കയ്പുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല അല്ലേ? ഒന്ന് സെറ്റായി കഴിഞ്ഞാൽ
ആ അത് അച്ചാറ് ഇട്ട് രണ്ട് ദിവസം കഴിയണം അതിൻ്റെ ഒരു ടേസ്റ്റ് വരണമെങ്കിൽ.
അത് നല്ല ടേസ്റ്റാണ്. എന്താ പറയുക, അതിൻ്റെ ആ കയ്പും കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ കഴിക്കുമ്പോൾ തന്നെ ചോറ് ഇങ്ങനെ ടബ ഡബാന്ന് പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് ഇട്ട് പൊക്കോളും.
സദ്യക്ക് ഇതടക്കം കഴിക്കുമ്പോൾ അതിനൊരു രസം ഉണ്ടാവുള്ളൂ.
ആ
പിന്നെ സദ്യക്ക് പഴയ കാലത്തെ ആൾക്കാരൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ സദ്യ കഴിച്ചു കഴിഞ്ഞാൽ പായസം കുടിക്കുമല്ലോ, വായിക്കൂടെ വെള്ളം വരുന്നത് പറയുമ്പോൾ തന്നെ പായസം കുടിക്കുമല്ലോ. പായസം കുടിച്ചു കഴിയുമ്പോൾ ഈ പായസത്തിന് ഒപ്പം തൊട്ട് നക്കാൻ വേണ്ടിയിട്ട് ഈ അച്ചാറാണ് ഉപയോഗിക്കുക. ഇത് അവസാനമായിട്ട് അങ്ങനെ ഒരു കാര്യം കൂടി ഉണ്ട് കേട്ടോ അതിന്.
അപ്പോൾ ദേ ഞാനിങ്ങനെ കട്ട് ചെയ്തിട്ട് ഇനി ചെറുതാക്കിയിട്ടുണ്ട് അരിയണം അല്ലേ?
ആ ചെറിയ പീസുകളൊക്കെ.
ഇത്ര പോരെ?
ആ മതി മതി.
അപ്പോൾ ദേ നാരങ്ങ ദേ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് ഇത് കുറച്ച് മുളക് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ നെട്ടി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ചെറുതാക്കിയിട്ട് അരിയുക.
പിന്നെ കറിവേപ്പില അല്ലേ?
കറിവേപ്പില. അപ്പോൾ ദേ ചട്ടി വെച്ചിട്ട് നന്നായി ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ നല്ലെണ്ണയാണ് നമ്മൾ എടുക്കുന്നത്. അച്ചാറിന് പൊതുവേ നമ്മൾ നല്ലെണ്ണ എടുക്കണം അല്ലേ?
അതെ, നല്ലെണ്ണ ഇട്ടിട്ട് ഉണ്ടാക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
അപ്പോൾ അത് നല്ലെണ്ണ നന്നായിട്ടുണ്ടാവണം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതെങ്ങനെ ഇച്ചിരി പഴക്കം കൂടി ചെല്ലുമ്പോൾ എണ്ണയൊക്കെ നേരെ തെളിഞ്ഞ് വന്നിട്ട് പുളി ടേസ്റ്റ് ആയിരിക്കും അല്ലേ?
അതെ.
ഇനി അത് ചൂടായിട്ട് വരുമ്പോൾ ഞാൻ അച്ചാറിൽ ഇച്ചിരി കടുക് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇടുമോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, പക്ഷെ ഞാൻ കുറച്ച് കടുക് ഇടും കേട്ടോ. അത് എണ്ണ ചൂടാവട്ടെ. അപ്പോൾ ദേ ഞാനൊരു സ്പൂണ് കടുക് ഇടുന്നുണ്ട്. അപ്പോൾ ദേ കടുക് പൊട്ടിയിട്ടോ. അപ്പം ഞാൻ എന്നിട്ട് ഗ്യാസ് ഞാൻ ഓഫ് ചെയ്യുന്നുണ്ട്, കാരണം ഈ മുളക് പൊടി ഇട്ട് കഴിഞ്ഞ് പിന്നെ നിങ്ങൾക്ക് കരിഞ്ഞു പോകും. അപ്പം ഞാൻ ആവശ്യത്തിന് ഇത് കാശ്മീരിയുടെ മുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ ഒരു രണ്ട് മൂന്ന് സ്പൂൺ ഇടുന്നുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി. എൻ്റെ അച്ചാർക്ക് ഇങ്ങനെ കേട്ടോ ഞാൻ ഉണ്ടാക്കുക, കുറച്ച് മഞ്ഞൾപ്പൊടി ഇടും, പിന്നെ കുറച്ച് ഉപ്പ്. പിന്നെ ലാസ്റ്റ് എല്ലാം ഇളക്കി കഴിഞ്ഞിട്ട് നോക്കിയിട്ട് പിന്നെ ഇടും കേട്ടോ. കുറച്ച് ഉപ്പ് ഇട്ടിട്ട് ഒന്ന് ഇളക്കുക. ഗ്യാസ് ഓഫാണ് കേട്ടോ, ഞാൻ ഓൺ ചെയ്തിട്ടില്ലേ, കാരണം ഈ എണ്ണയുടെ ചൂടിൽ അതങ്ങ് ആയിക്കോളും.
ആ
ഇതുണ്ടോ വ്യത്യാസം വന്നില്ലേ ഇപ്പോൾ?
ആ വ്യത്യാസം വന്നിട്ടുണ്ട്. ഇതൊക്കെ നാടൻ അച്ചാറാണ് കേട്ടോ. നമ്മൾ കടക്കാർ ചെയ്യുമ്പോഴുള്ള അങ്ങനെയുള്ള ഐറ്റംസുകളൊന്നും ഇതിൽ കിട്ടുന്നില്ല. ശരിക്കും നമ്മുടെ വീട്ടിലുണ്ടാക്കണ അതേപോലെ തന്നെ കഴിക്കുന്നത്.
അപ്പോൾ അതുണ്ട് കളർ ചേഞ്ച് വന്നിട്ടുണ്ട് ഇല്ലേ?
അതെ
ഇനി നമുക്കിത് നമ്മുടെ നാരങ്ങ കുറച്ചൊക്കെ തന്നെ ഇരിക്കുന്നുണ്ടോ.
അതെ, ഇപ്പോഴാണ് എൻ്റെ ഒരു എയിമായി വന്നു തുടങ്ങിയത് അല്ലേ?
ആ ഇനി ഇതിലേക്ക് നമ്മുടെ അരിഞ്ഞു വെച്ച മുളക്,
ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ ചെയ്യുന്ന പരിപാടി കേട്ടോ. പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു പരിപാടിയാണ്. പിന്നെ ഉണ്ടാ അങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റ് കൂടിയാണ് കേട്ടോ. രണ്ട് ദിവസം മുൻകൂട്ടി രണ്ട് ദിവസം മുന്നേ ഉണ്ടാക്കി വെക്കണം എന്ന് മാത്രം.
ഞാനുണ്ടാക്കുന്നത് ഈ ഒരു രീതിയാണ് കേട്ടോ. അതെ, ഇനി നന്നായിട്ട് ഇളക്കുക. ഇനി ഇതിൻ്റെ മേലേക്ക് കറിവേപ്പില,
കറിവേപ്പില ഇട്ടാൽ സെറ്റായി അല്ലേ?
കുറച്ച് സുർക്കയും കൂടി ഒഴിക്കണം.
സുർക്ക് ഒഴിച്ചായി.
ഇനി ഇത് ചൂടാക്കൊന്നുമില്ല കേട്ടോ, ഈ ഒരു ചൂടിൽ തന്നെ ഇതായിക്കോളും. കുറച്ച് സുർക്കയും കൂടി ഒഴിച്ച് പാകത്തിന് ഉപ്പും കൂടി ഒന്നും കൂടി നോക്കണം. നമ്മൾ കറക്റ്റാണോ എന്ന്. നാരങ്ങ നല്ല പുളിപ്പല്ലേ, അപ്പോൾ നമ്മൾ അതൊക്കെ നോക്കിയിട്ട് ആ കറക്റ്റായിട്ട് നോക്കണം.
അതെ, അത് ബാലൻസ് ചെയ്യാനുള്ള ഉപ്പ് ഇടുക. ഇട്ട് സുർക്ക എത്ര മതി അല്ലേ?
ആ ഒരു രണ്ട് ആ ഇത്ര വേണ്ടു.
രണ്ട് മൂടി ഇത്ര വേണ്ടു.
എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. ഈ പാത്രം നല്ല ഇത് ഇരുമ്പിൻ്റെ അല്ലേ ചീഞ്ചട്ടി, അപ്പോൾ ചൂടുണ്ടാവും. അപ്പം അതിലിങ്ങനെ റെഡി ആയിക്കോളും,
എണ്ണ ചൂടായാൽ പിന്നെ ഉടനെ ഗ്യാസ് ഓഫ് ചെയ്യണം കേട്ടോ, ഇല്ലെങ്കിൽ മുളക് കരിയും.
കരിഞ്ഞു പോവും. ഈ കളർ കിട്ടില്ല ചിലപ്പോൾ. ഇനി നമ്മൾ ഉപ്പ് കറക്റ്റാണ് നോക്കുക. കറക്റ്റ് ഉപ്പും കൂടി ഇട്ട് കഴിഞ്ഞാൽ അച്ചാർ റെഡി ആയി. വളരെ സിമ്പിളല്ലേ ഉണ്ടാക്കാൻ.
സിമ്പിള്, പിന്നെ പെട്ടെന്ന് ആവുകയും ചെയ്തു കേട്ടോ അല്ലേ?
ആ അതെ. അപ്പോൾ ഉപ്പും കൂടി കറക്റ്റായി നോക്കി കഴിഞ്ഞാൽ ചൂടാറിയിട്ട്, അപ്പോൾ നമുക്ക് പലപ്പോഴും ഇതിങ്ങനെ കാണുന്ന സമയത്തേ ചോറും കൊണ്ട് വരുമ്പോൾ ഒരു നുള്ളിട്ടാലോ ഒന്നും അങ്ങോട്ട് തോന്നാറില്ല, തോന്നല്ലേ?
അതെ, തോന്നുന്നു.
അപ്പോൾ എന്ത് വേണമെന്ന് വെച്ചാൽ നമുക്ക് ഓണത്തിന് പുതിയതുപോലെ ഉളമ്പണമല്ലോ.
അതെ,
ചൂടാറിയതിന് ശേഷം ഒരു കുപ്പിയിൽ മാറ്റി വയ്ക്കുക. എന്നിട്ട് നമുക്ക് ഉപയോഗിക്കാനുള്ളത് വേറെ വയ്ക്കുക.
മാറ്റി വയ്ക്കാം.
അപ്പോൾ നമുക്ക് ഇച്ചിലാവുക എന്നുള്ള ഒരു സംഭവം അതുണ്ടാവില്ല.
ഓ, അതുണ്ടാവില്ല.
ആ അപ്പം അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അപ്പം ഞാൻ അച്ചാറുണ്ടാക്കുന്നത് ഈ ഒരു രീതിയാണ്. കാണാൻ നല്ല ഭംഗിയില്ലേ?
പിന്നെ ഭംഗിയുണ്ട്, അതിൻ്റെ ഒപ്പം ടേസ്റ്റും ഉണ്ടാവുമെന്ന് വിചാരിക്കാം.
ഉണ്ടോ? ഈ ഒരു രീതി വിചാരിക്കുകയല്ല, ടേസ്റ്റ് ഉണ്ടാവും.
ടേസ്റ്റ്
ഞാനെപ്പോഴും ഇങ്ങനെയാണ് ചെയ്യുക കേട്ടോ, നല്ല ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ ചെയ്താൽ മതി കേട്ടോ. വടവുപ്പുളി കിട്ടുകയാണെങ്കിൽ ഈ ഒരു രീതിയിൽ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ദേ ഞാനൊരു ടേസ്റ്റ് നോക്കട്ടെ കേട്ടോ, ഉപ്പ് കറക്റ്റാണോ എന്ന്. കാണുമ്പോൾ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇതെന്താ ആ പച്ചമുളകാണല്ലോ മൊത്തം കിട്ടുന്നത്. കറക്റ്റാണ് ഇപ്പോൾ.
നന്നായിട്ട് അല്ലേ?
പച്ചമുളകിൻ്റെ എരിവുണ്ട്, പിന്നെ കാശ്മീരി അധികം എരിവുണ്ടാവില്ല, പക്ഷെ പച്ചമുളകുണ്ടല്ലോ
അതിൻ്റെ ഒരു ഉണ്ടാവും. ഇനി രണ്ട് ദിവസം കഴിയുമ്പോൾ ഈ നാരങ്ങയിലൊക്കെ ആ പുളി അങ്ങോട്ട് കുറഞ്ഞ് ആ അത് കൂടെ സെറ്റാവും.
സെറ്റായിട്ട്. ഈ എണ്ണയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ മേലേക്ക് തെളിഞ്ഞ് വരും.
അതെ
അപ്പോൾ ഉണ്ടല്ലോ അടിപൊളിയായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങളുടെ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് അല്ലേ?
അതെ.
അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് കാണാം. ബൈ.